ഹലോ നമസ്കാരം. ഇന്ന് ഞാനൊരു ഹെൽത്തി സമോസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സമോസ കഴിക്കാൻ പേടിയുള്ളവർക്ക് ഈ സമോസ ധൈര്യമായി കഴിക്കാം. അതിന് ആദ്യം ഗോതമ്പ് പൊടി എടുക്കുക. അത് ഉപ്പ് വെള്ളം ആവശ്യത്തിനൊഴിച്ച് ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കുക. ഇനി സവാള എടുക്കുക. ബീറ്റ്റൂട്ട് ശകലം അരിഞ്ഞത്, മുട്ട 3 മുട്ട പുഴുങ്ങിയത്, തക്കാളിയുടെ പൾപ്പൊക്കെ എടുത്തിട്ട് വെച്ചതാണ്, പകുതി തക്കാളിയാണ്. ഇനി ചട്ടിയിൽ എണ്ണ ഒഴിച്ച് സവാള വഴറ്റുക. ചപ്പാത്തി മാവ് ഉപ്പിടുക, ബീറ്റ്റൂട്ട് അരിഞ്ഞത് ഇടുക, ഗ്രേറ്റ് ചെയ്തതാണ്, അതിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അത് വഴന്ന് വരുമ്പോൾ കറിവേപ്പില ഇടുക. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ വീതമാണ് എല്ലാം, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം ഇടുക. എന്നിട്ട് വഴറ്റുക. ഇനി തക്കാളി ആ പൾപ്പ് എടുത്തിട്ട് പകുതി അരിഞ്ഞതാണ്, അതിട്ട് വഴറ്റി. ഇനി ചപ്പാത്തി പരത്താം. അത് ദോശക്കല്ലിട്ട് അധികം ചൂടാക്കി, ശകലം ചൂടാക്കി എടുത്താൽ മതി. ചപ്പാത്തി ഉണ്ടാക്കും പോലെ നല്ല മൊരിച്ചെടുക്കണ്ട, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. രണ്ട് വശം ചൂടാക്കി എടുത്തിട്ട് കട്ടർ കൊണ്ട് കട്ട് ചെയ്യുക. കുറച്ച് ഗോതമ്പ് പൊടി പേസ്റ്റ് പോലെ കലക്കി വയ്ക്കുക. എന്നിട്ട് അത് ഇതിൽ ഒഴിച്ചൊട്ടിക്കുക. എന്നിട്ട് ഫില്ലിങ് വയ്ക്കുക. എന്നിട്ട് ഒരു പീസ് ഒരു മുട്ട എട്ടായി മുറിച്ചതാണ്, ഒരു പീസ് വെച്ച് ഫില്ലിങ് അടച്ചെടുക്കുക. അങ്ങനെ എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക.
നല്ലതുപോലെ ഒട്ടിച്ചെടുക്കണം. എന്നിട്ട് ശകലം എണ്ണ ഒഴിച്ച് അതെല്ലായിടവും ഒന്ന് പരത്തിയെടുത്ത് ദോശക്കല്ലിൽ വെച്ച് തന്നെ ഉണ്ടാക്കുന്നത്. അതിങ്ങനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ അതുപോലെ. എണ്ണയിൽ മുക്കി പൊരിക്കേണ്ട കാര്യമില്ല. അങ്ങനെ എണ്ണയിൽ വറുക്കാതെ നമുക്ക് സമോസ കഴിക്കാം. ആർക്കും പേടിയില്ലാതെ സമോസ കഴിക്കാം. എല്ലാ പ്രായക്കാർക്കും കഴിക്കാവുന്നതാണ്. ടേസ്റ്റും നല്ലതാണ്. ബൈ.